നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ്. കൊറോണ നമ്മളെ ഭീതിപ്പെടുത്തുന്ന കാരണം കൊണ്ട് തന്നെ പുറത്ത് ഇറങ്ങിയപ്പോൾ യാത്രകളൊന്നുമില്ല. അപ്പോൾ അകത്തിരുന്ന് കുട്ടികൾക്ക് ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ഇന്നൊരു ആഗ്രഹം, നമ്മൾ മുറ്റത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കുക വൈകിട്ടത്ത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മുറ്റത്തിരുന്ന് ഒരു ചായ ഒക്കെ ഉണ്ടാക്കി അത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊട്ടാറ്റോ ഫ്രിട്ടേഴ്സും ക്രീമുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം അതൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുളി ഉണങ്ങി വീണ് കിടക്കുന്നുണ്ട്, അത് പൊറുക്കിയെടുത്ത്. അപൂർവമായിട്ട് ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. സ്കൂൾ വിട്ട് പോകുന്ന കുട്ടികളൊക്കെ പൊറുക്കിയെടുക്കും. zain എന്തോ ഒരു തരികിട ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൂപ്പര് വീഡിയോ എടുക്കുന്നൊന്നും അറിയുന്നില്ല. zain yes, mobile കയ്യിലെടുത്തിട്ടുണ്ട്. ആൾക്ക് പാസ്വേഡ് അറിയില്ല. അതിൻ്റെ ഒരു ചെറിയൊക്കെ മുഖത്തുണ്ട്.
നമുക്ക് അല്ല.
ഇനി കുറച്ച് സമയം അവൻ്റെ വികൃതികളിലേക്ക് പോവാം.
ഏയ് ഓ
എനിക്ക് സമയമില്ലേ? അതെന്താ? ഏ എന്താ സമയമില്ലാത്ത എനിക്ക്? നല്ല ബുദ്ധിമുട്ടായി പാസ്വേഡ് അടിച്ച് നോക്കുന്നുണ്ട്. കിട്ടുന്ന ഒരു രക്ഷയില്ലാത്തത് കൊണ്ട് ആൾ കിടന്ന് ബുദ്ധിമുട്ടാവുകയാണ്. കുറേ സമയമൊക്കെ ആൾ ശ്രമിച്ച് പിന്നെ വണ്ടിയുടെ ബാക്കിലൊക്കെ ഇട്ടിട്ട് വീണ്ടും കളിക്ക് ഒരുങ്ങിയിട്ടുണ്ട്.
I love you, I love you, I love you. I'm a puppy. Happy, happy puppy. I'm a puppy. Johnny, Johnny, yes, Papa.
No papa, guys, no papa, up in my ha ha ha.
ഇപ്പം ശരിക്കും വീഡിയോ എടുക്കണത് അറിഞ്ഞ ആൾ ഷൈൻ ചെയ്യാണ്. എന്തൊക്കെയോ ചെയ്യണമെന്ന് അവനക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. വീണ്ടും വണ്ടി സൈഡാക്കി മൊബൈലെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന പോലെ മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കുന്നുണ്ട്.
See you at next time. Welcome to Zain World.
ഇരുട്ടായി തുടങ്ങിയ ആൾ വണ്ടിയൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷികളൊക്കെ അവരുടെ സങ്കേതങ്ങളിലേക്ക് യാത്രയാവുന്ന തിരക്കിലാണ്.
Thank you, thank you, thank you, thank you.
ഇത് കുറവായ്മയിൽ കണ്ടൊരു പെൻസിലാണ് ഓർപ്പണ്ടി.
അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് രണ്ട് ചാട്ടമൊക്കെ ചാടി മുസല്ലയൊക്കെ മടക്കി വെച്ച് ഇപ്പോൾ ചിത്രരചനയ്ക്ക് ഇരുന്നിട്ടുണ്ട്. വല്ലാത്തൊരു ചിത്രരചനയാണ്. ഇതൊക്കെ സഹിക്കാൻ വരച്ച് കഴിഞ്ഞിട്ട് അത് നമുക്ക് മടക്കി നമ്മുടെ അടുത്ത് കൊണ്ടുതരും. ആ കൊണ്ടുതരുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് നോക്കി അതിനഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അവിടെ നിന്നിട്ട് പിന്നെ കരയാൻ തുടങ്ങും. അതാണ് സെയിൻ്റെ ഒരു പ്രത്യേകത. പൂവൊക്കെ വരച്ചുണ്ടാക്കാൻ അറിയാം, പക്ഷെ പൂവ് വരച്ചതിന് ശേഷം അതിന് കളറ് കൊടുത്ത് പിന്നെ അത് പൂവാണോ പൂമ്പാറ്റയാണോ എന്നൊന്നും അറിയാത്ത രീതിയിലാക്കി മാറ്റുന്നതാണ് പതിവ്. ഇന്നത്തെ വരയും അതിൽ വ്യത്യാസമൊന്നുമല്ല. പൂവൊക്കെ ആദ്യം നന്നായി വരച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം അത് കളറ് കൊടുത്ത് വേറെ എന്തൊക്കെയോ ആക്കി മാറ്റിയിട്ടുണ്ട്.
가요.
പാവലായി മൂക്കിലായി
ഏകദേശം കളിയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
മൂക്ക ചെടി.
ഇനി ഇന്ന് ബ്രെഡ് ആണ് രാത്രിക്കത്തെ ഫുഡ്. ബ്രെഡായ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബ്രെഡാക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ മയോനൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ മുട്ട വെച്ചിട്ട് കുറച്ച് ചീസൊക്കെ ചേർത്ത് നമ്മൾ സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കി. അതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഫുഡൊക്കെ റെഡിയായി, എല്ലാവരും ഫുഡ് കഴിച്ച് ഇനി എല്ലാവരും കിടക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.